വെൽനസ് മേഖലയിൽ ഒരു വർഷമായി കൊപ്പത്ത് പ്രവർത്തിക്കുന്ന ഹെൽത്തി ലൈഫ് ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റുഡിയോയുടെ ഒന്നാം വാർഷികവും ഫാമിലി ഇഫ്താർ സംഗമവും നടന്നു. വെൽനസ് മേഖലയിൽ ഒരു വർഷമായി കൊപ്പത്ത് പ്രവർത്തിക്കുന്ന ഹെൽത്തി ലൈഫ് ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റുഡിയോയുടെ ഒന്നാം വാർഷികവും ഫാമിലി ഇഫ്താർ സംഗമവും നടന്നു. വെൽനസ് കോച്ചുമാരായ മൻസൂർ pattambi, കുഞ്ഞുമുഹമ്മദ് വല്ലപ്പുഴ, രഞ്ജിനി koppam എന്നിവർ നേതൃത്വം നൽകി. ഒരു വർഷ കാലയളവിൽ koppam വെൽനസ് സെന്ററിൽ നിന്നും അതിശയകരമായ റിസൾട്ട് എടുത്തവരും അവരുടെ കുടുംബവും ഇഫ്താറിൽ പങ്കെടുത്തു. ലീഡർമാരായ രമ pattambi, അനിൽ pattambi, നമീറ ponnani തുടങ്ങിയവർ ഇഫ്താറിൽ പങ്കെടുത്തു.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഞങ്ങൾ koppam സെൻറ്ററിൽ ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ ഒരു വെൽനസ് ഇൻഡസ്ട്രി, വെൽനസ് സെൻറ്റർ നടത്തുന്നുണ്ട്. അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഒരുപാട് ആളുകൾ ഹോസ്പിറ്റൽ മേഖലയിൽ ചെലവഴിച്ചും കൊണ്ടിരിക്കുന്നു, പണമായും സമയമായും ഒരുപാട് ചെലവഴിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം ബെറ്റർ നമ്മളുടെ ഭക്ഷണ രീതികൾ ശരിയാക്കുകയാണെന്ന് നമ്മളുടെ ലോകാരോഗ്യ സംഘടന, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് ഒരു 70% ഡിസീസുകൾ, അതിൽ തന്നെ മേജർ കില്ലർ ഡിസീസുകളായ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, അതുപോലെ ക്യാൻസർ, ഫാറ്റി ലിവർ, അതുപോലെ ദൈനംദിന രോഗങ്ങളായ ജീവിതശൈലി രോഗങ്ങളായ പല രോഗങ്ങളും വരുന്നത് നമുക്ക് എന്തുകൊണ്ടാണ്? നമ്മൾ തെറ്റായ ഭക്ഷണ രീതി കൊണ്ടാണെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. എന്നാൽ ആ ഒരു പ്രശ്നത്തെ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മളൊരു 50% പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യേണ്ടുള്ളൂ? നമ്മളെ ഭക്ഷണ രീതികളൊന്ന് ശരിയാക്കിയേ വേണ്ടുള്ളൂ. തെറ്റായ ഭക്ഷണ രീതികൾ ശരിയാക്കുന്നത് മൂലം നമുക്കൊരു 50% അസുഖങ്ങളിൽ നിന്ന് ഒഴിവാകാമെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ വരുന്ന ആളുകൾ, അതായത് രാവിലെ 7 മണി മുതൽ 10 മണി വരെ ഞങ്ങളൊരു ആ വെൽനസ് സെൻറ്ററിൽ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൗൺസിലിംഗ്, അതായത് ആളുകൾക്ക് ഹെൽത്ത് അവയർനെസ് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന ആളുകളെ മുഴുവൻ ഞങ്ങൾ ഇരുത്തി 1 to 1 ആയി അവർക്ക് വേണ്ട ഇൻഫർമേഷൻ കൊടുത്ത് അവരുടെ ഭക്ഷണ രീതികൾ തിരുത്തി അവരെ ആരോഗ്യപരമായ രീതിയിലേക്ക് എത്തിക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു വർഷക്കാലത്തിനിടയിൽ വന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ കാണുന്നത്. 2 വർഷമായിട്ട് ഞങ്ങൾ 3 വർഷമായിട്ട് pattambi യിൽ ഞങ്ങൾക്ക് ഈ സെൻ്റർ ഉണ്ട്. 4-ാമത്തെ വർഷത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഞങ്ങളുടെ ഈ ഒരു വർഷക്കാലയളവിനിടയിൽ വന്നുകൂടിയ ഈ ഒരു കൂട്ടാണ് ഈ കാണുന്ന ഫാമിലി. അതായത് ഹെൽത്ത് ഫാമിലിക്കാണ്, സിംഗിളല്ല, ഫാമിലി. ഞങ്ങളുടെ ലക്ഷ്യം തന്നെ വേൾഡ് ഹെൽത്തിയർ ആൻഡ് ഹാപ്പിയർ ആക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങളുടെ ഫാമിലിയും തയ്യാറാണെങ്കിൽ ഞങ്ങൾ എല്ലാ ദിവസവും സൺഡേ ഒഴികെ ബാക്കിയുള്ള എല്ലാ ദിവസവും രാവിലെ 7 to 10 ഞങ്ങൾ ഹെൽത്ത് അവയർനെസ് കൊടുക്കുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവും. നിങ്ങളെ ഹെൽത്തി ആക്കാനും ഹാപ്പി ആക്കാനും ഞങ്ങൾക്ക് പറ്റും. Okay, all the best.